ഇനി എല്ലാ നുണപ്രചാരണങ്ങളെയും അങ്ങനെ അങ്ങ് വെറുതെ വിട്ടുകൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ച പോലെയാണ് നമ്മുടെ മന്ത്രിമാരായ എം ബി രാജേഷിൻ്റെയും പി രാജീവിൻ്റെയും നിലപാടുകൾ കാണുമ്പോൾ മനസ്സിലാവുന്നത്. കാരണം ബ്ലൂബെറി വിവാദത്തിലും is of doing വിവാദത്തിലും അരയും തലയും മുറുക്കി അവർ രംഗത്തിറങ്ങിയതോടെ പ്രതിപക്ഷം വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിൽ എത്തി നിൽക്കുകയാണിപ്പോൾ. നല്ല മറവിക്കാരാണ് നമ്മൾ മലയാളികളുണ്ടോ. കാരണം ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഏകദേശം ഒരു ഗർഭകാലയളവിൽ, അതായത് പത്ത് മാസത്തോളം പ്രതിപക്ഷവും വലത് മാധ്യമങ്ങളും സർക്കാരിനും മുഖ്യമന്ത്രിക്കും അന്നത്തെ മന്ത്രി കെ ടി ജലീലിനും അന്നത്തെ സ്പീക്കർ ശ്രീരാമകൃഷ്ണനും ഉൾപ്പെടെയുള്ളവർക്കെതിരെ കൊണ്ടുവന്ന് ആഘോഷമാക്കിയ വാർത്തകൾ പലതും നമ്മൾ മലയാളികൾ മറന്നുപോയിട്ടുണ്ട്. ഖുറാനിനുള്ളിലെ സ്വർണ്ണക്കള്ളക്കടത്ത്, ഈത്തപ്പഴക്കുരു സ്വർണമാക്കിയിട്ട് അത് കടത്തിയത്, ഓഫായി പോയ ജി പി എസ് സിഗ്നൽ എല്ലാം നമ്മൾ മലയാളികൾ മറന്നു. ഓഖിയെയും നിപ്പയെയും ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ രണ്ട് പ്രളയങ്ങളെയും ഏറ്റവും ഒടുവിൽ ലോകം തന്നെ പകച്ചു നിന്ന കോവിഡിനെയും അതിജീവിച്ചവരാണ് നമ്മൾ മലയാളികൾ. അതിന് നമുക്ക് കരുത്തായത് ഇച്ഛാശക്തിയോടെ നമ്മുടെ കൂടെ നിന്ന സംസ്ഥാന സർക്കാരാണ്. റീബിൽഡ് കേരള പദ്ധതിയിലൂടെയും സൗജന്യ ചികിത്സയിലൂടെയും അതേപോലെ തന്നെ സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണത്തിലൂടെയും സംസ്ഥാന സർക്കാർ ഈ ദുരന്തങ്ങളെ ആകെ മറികടന്നു. അതേസമയം ക്ഷേമ പദ്ധതികൾക്ക് ഒരു മുടക്കവും കൂടാതെ മുന്നോട്ട് പോവുകയും ചെയ്തു. ആ സർക്കാരിന് ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന് ഉറപ്പായപ്പോഴാണ് ചില വലത് കൂട്ടിക്കൊടുപ്പ് മാധ്യമങ്ങളും പ്രതിപക്ഷവും ചേർന്ന് സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പേരിൽ സർക്കാരിനെതിരെ നിരന്തരം ആക്രമിച്ചത്. പത്തു മാസത്തോളം ആ അക്രമം അവർ തുടർന്നു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ കുറ്റക്കാർക്കെതിരെ കോടതി നടപടികൾ എടുത്തത്. മാധ്യമങ്ങൾ കുറെ കാലം പിണറായിക്കും സർക്കാരിനുമെതിരെ താങ്ങിക്കൊണ്ട് നടന്ന സ്വപ്ന സുരേഷ് അടക്കമുള്ളവർക്കെതിരെയാണ് കോടതികൾ നടപടികൾ സ്വീകരിച്ചത്. എന്നാൽ ഒരു ദിവസത്തെ ഒരു കോളം ന്യൂസിൽ ആ വാർത്തകൾ ഒതുങ്ങിയപ്പോൾ ഇതേ വിഷയത്തിൽ വർഷങ്ങളോളം ഈ ഇടതു സർക്കാരിനെ വേട്ടയാടിയ ഈ മാധ്യമ താന്തോന്നികൾക്കും പ്രതിപക്ഷത്തിനും ഒരു മനസാക്ഷിക്കുത്ത് പോലും തോന്നിയില്ല, ഒരു ഖേദം പോലും പ്രകടിപ്പിച്ചില്ല. ആരോപണങ്ങളും വിവാദങ്ങളും അവസാനിപ്പിക്കാൻ ഇക്കൂട്ടർ ഇപ്പോഴും തയ്യാറല്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവർ. കെ ഫോണിന്റെ പേരിലും എ ഐ ക്യാമറയുടെ പേരിലും ലൈഫ് മിഷന്റെ പേരിലും എന്ന് വേണ്ട ഇടത് സർക്കാർ കൊണ്ടുവരുന്ന എല്ലാ പദ്ധതികൾക്കെതിരെയും നിലപാടെടുക്കുക എന്നതാണ് പ്രതിപക്ഷത്തിന്റെ പോളിസി. ഇതിൽ പലതിലും പല കോട കോടതികളിൽ നിന്നായി അവർ നിരന്തരം തിരിച്ചടികൾ നേരിട്ടിട്ടും പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും പഠിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ എന്തിനെതിരെയും വിവാദമുണ്ടാക്കുന്ന പ്രതിപക്ഷ നിലപാട് അവർക്ക് തന്നെ വലിയ തിരിച്ചടിയായിരിക്കുന്നു.
കേരളം വ്യവസായ സൗഹൃദത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് യു ഡി എഫിനെ തെല്ലൊന്നുമല്ല അസ്വസ്ഥമാക്കുന്നത്. ഈ പോക്ക് പോയാൽ മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും എന്നവർക്ക് ബോധ്യപ്പെട്ടപ്പോൾ അതിനെതിരെയും രംഗത്ത് വന്നു. പക്ഷെ കേരളം വ്യവസായ സൗഹൃദമാണെന്ന് കോൺഗ്രസിന്റെ ദേശീയ നേതാവും എം പിയും ഒക്കെ ആയിട്ടുള്ള ശശി തരൂർ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞതോടെ കോൺഗ്രസ് ശരിക്കും വെട്ടിലായി. ആദ്യം സ്വന്തം നേതാവിനെ ബോധ്യപ്പെടുത്തിയിട്ട് പോരെ ഇക്കാര്യത്തിൽ സർക്കാരിനെതിരെ തിരിയാൻ. മറ്റൊന്ന്, palakkad ആരംഭിക്കുന്ന ethanol ഫാക്ടറിക്കെതിരെയാണ് വിവാദമുണ്ടാക്കിയത്. തുടക്കത്തിൽ ടെൻഡർ ക്ഷണിച്ചില്ല എന്നതായിരുന്നു പ്രശ്നം. അതിന് മുഖ്യമന്ത്രി സഭയിൽ തന്നെ കൃത്യമായ മറുപടി പറഞ്ഞതോടെ വേറെ ചില വിഷയങ്ങളുമായിട്ടാണ് പിന്നെ പരാതിയായിട്ട് വന്നത്. ഓരോന്നിനും വകുപ്പ് മന്ത്രി mbrajesh മറുപടി പറയുമ്പോൾ അത് വിട്ട് മറ്റൊന്നുമായിട്ട് വരും. അവസാനം സഹി കെട്ടി ഈ വിഷയത്തിൽ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയെയും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും mbrajesh പരസ്യ സംവാദത്തിന് വെല്ലുവിളിച്ചപ്പോൾ ഇതായിരുന്നു അവരുടെ മറുപടി.
ഞാൻ ആരെയും വെല്ലുവിളിക്കാറില്ല സംവാദം. ഞാൻ ഇന്നുവരെ ഞാൻ അല്ലല്ല കേക്ക് ഞാൻ ഇന്നുവരെ ഒരാളെയും സംവാദത്തിന് ഞാൻ വെല്ലുവിളിക്കാറില്ല. ഇന്നുവരെ വെല്ലുവിളിച്ചിട്ടില്ല.
ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത്
ക്ഷത്രിയ രക്തമാ.
അദ്ദേഹം എന്നെ എന്താ സംവാദത്തിന് വിളിച്ചു എന്ന് പറയും. ഞാൻ ഞാൻ സംവാദത്തിന് വി കെ ശ്രീകണ്ഠൻ എം പിയെ നിയോഗിക്കുകയാണ്.
അതുകൊണ്ട് എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ്.
കഷ്ടം. നട്ടെല്ലിന് ബലമില്ലാത്തവർ, പറഞ്ഞ വിഷയത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിവില്ലാത്തവർ ഈ പണിക്ക് നിൽക്കരുത്. ഈ പശ്ചാത്തലത്തിൽ മന്ത്രി mbrajesh തൻ്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ച കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധേയമാവുന്നത്. അതിങ്ങനെയാണ്: എന്നോടുള്ള സംവാദത്തിന് തനിക്ക് പകരം palakkad എം പി പങ്കെടുക്കുമെന്ന് ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞതായി അറിഞ്ഞു. സ്പിരിറ്റ് നിർമ്മാണ പ്ലാന്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആദ്യം ആരോപണം ഉന്നയിച്ചത് ശ്രീ രമേശ് ചെന്നിത്തലയാണ്. തൊട്ടു പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആരോപണവുമായി രംഗത്ത് വന്നു. ഇരുവരും മത്സരിച്ച് ആരോപണം ഉന്നയിക്കുകയും പിന്നീട് ഒരുമിച്ച് വാർത്താ സമ്മേളനം നടത്തുകയും ചെയ്തു. സംവാദത്തിന് ഇവരിൽ ആരെങ്കിലും വരുന്നതല്ലേ മര്യാദ? ഞങ്ങൾക്ക് പകരം വേറെ ആളെ അയക്കാം എന്ന് പറയുന്നത് എന്ത് മര്യാദയാണ്? ഇവർ രണ്ടുപേരും അവർ നിയോഗിക്കാം എന്ന് പറയുന്നയാളും ഒരുമിച്ച് വരട്ടെ, അതിനും വിരോധമില്ല. വിഷയം നിയമസഭയിൽ ഉന്നയിക്കാൻ അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ ആദ്യം തന്നെ ഞാൻ വെല്ലുവിളിച്ചതാണ്. ചില ന്യായങ്ങൾ പറഞ്ഞ് അതിൽ നിന്നും അവർ ഒഴിഞ്ഞുമാറി. പിന്നീട് ഉയർത്തിയ എല്ലാ വാദങ്ങളും പൊളിഞ്ഞു. ഒടുവിൽ മഴവെള്ള സംഭരണി സാധ്യമാകില്ലെന്ന വാദം ഉയർത്തിയപ്പോൾ അഹല്യയിലെ മഴവെള്ള സംഭരണി സന്ദർശിക്കാനായി ഫെബ്രുവരി പതിനേഴിന് പോകാൻ പ്രതിപക്ഷ നേതാവിനെയും മുൻ പ്രതിപക്ഷ നേതാവിനെയും വീണ്ടും ക്ഷണിച്ചു. തിങ്കളാഴ്ച അവിടം സന്ദർശിക്കാൻ പ്രതിപക്ഷത്ത് നിന്ന് ഒരാൾ പോലും വന്നില്ല. എനിക്കൊപ്പം അവിടെ വന്ന മാധ്യമ പ്രവർത്തകർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഈ സംഭവങ്ങൾക്കും ശേഷമാണ് തനിക്ക് പകരം മറ്റൊരാൾ ഗോദയിൽ ഇറങ്ങുമെന്ന ഈ പുതിയ നമ്പർ. പകരം മറ്റൊരാളെ നിയോഗിക്കാൻ ഇത് മാമാങ്കമല്ലല്ലോ, സംവാദമല്ലേ? വല്ല കാര്യമുണ്ടായിരുന്നു? അധികാരത്തോടുള്ള അടങ്ങാത്ത കൊതി കൊണ്ട് എല്ലാ വികസന സംരംഭങ്ങൾക്കെതിരെയും വിവാദങ്ങൾ ഉണ്ടാക്കി ഓടി നടന്ന് അടി ഇരന്നു വാങ്ങുന്നവരായി കേരളത്തിലെ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും മാറി. ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? <laughs> മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.